ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ സൂപ്പർ വുമൺ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എനേബിൾ ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ. ആ പുട്ടുപൊടി എടുത്ത് ജീരകവും ഉപ്പും ചേർത്തിട്ട് നനയ്ക്കുകയാണ്. ബീട്രൂട്ട് എടുത്തിട്ട് തൊലി കളയുകയാണ്. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് കളർ പുട്ടാണ്. അത് ബീട്രൂട്ട് അടിച്ചു വെച്ചു. ബീട്രൂട്ട്, ക്യാരറ്റ്, മുരിങ്ങയില കുറച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിൻ്റെ പൊടി മിക്സിയിലൊന്ന് അടിക്കാൻ പോകണം. ജീരകവും ഉപ്പും ഇട്ടിട്ടുണ്ട്. പുട്ടുപൊടി അരച്ച് വെച്ചു. ഇത് ക്യാരറ്റ് പുട്ടാണ്. ഓറഞ്ച് കളറ് നല്ലപോലെ വരണം. ആ അതിന് ക്യാരറ്റ് ഏറെ ഇട്ട് പുട്ട് പുഴുങ്ങുക. തേങ്ങ ഇട്ടു.
എന്നിട്ട് ഉപ്പുമാവ് തിന്നാം. പിന്നെ
രാവിലെ ഉപ്പേരി തിന്നരുത്.
തിന്നാം.
രാവിലെ ഉപ്പുമാവ്. രാവിലെ തന്നെ ഇപ്പം പുട്ട് തരാം. പുട്ട്
ഇടുവാണേ.
ഓറഞ്ച് കളർ പുട്ട് റെഡി. ബീറ്റ്റൂട്ട് നന്നായിട്ട് അടിച്ചിട്ട് പുട്ടുപൊടിയുടെ കൂടെ മിക്സ് ചെയ്ത് ബീറ്റ്റൂട്ട് പുട്ടിന് വേണ്ടി റെഡിയാക്കുകയാണ്. മതി മതി.
ഇനി ഒന്നൂടെ ഇതൂടെ.
ഇത് ഗ്രീൻ പുട്ട്. ഇത് മുരിങ്ങയിലയും അരച്ചിട്ട് പുട്ടുണ്ടാക്കിയതാണ്. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മുരിങ്ങയില.
ഉള്ളടി.
ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നാല് കളറിലെ പുട്ടാണ്. വെള്ളപ്പുട്ട്, ഓറഞ്ച് പുട്ട്, ബീ പിങ്ക് പുട്ട്, ഗ്രീൻ പുട്ട്.
അമ്മമ്മ, അമ്മമ്മ,
ഇത് ഓറഞ്ചിൻ്റെ ക്യാരറ്റാണ്. പിങ്ക് ബീറ്റ്റൂട്ട്, മുരിങ്ങയിലയാണ് പച്ച പുട്ട്.
അമ്മമ്മ.
അടിപൊളി കളർഫുൾ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.